ഫ്ലൈറ്റ്സിന്റെ വിൻഡോസ് എന്താണ് സ്ക്വയറിലോ റെക്റ്റാങ്കിളോ അല്ലാത്തത്? അതൊരുമാതിരി സർക്കുലാർ ഓവൽ ഷേപ്പിലേക്ക്, അതിന്റെ എഡ്ജസ് ഒക്കെ ഇങ്ങനെ റൗണ്ടായിട്ടായിരിക്കും. രസകരമായ ഒരു കഥയാണ് അതിന്റെ പിന്നിൽ. രസകരമായൊരു തിയറി അതിൽ നിന്നുണ്ടായിട്ടുമുണ്ട്. നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിലാണ് കോമറ്റ് വൺ എന്നുള്ള പേരിൽ കൊമേഴ്ഷ്യൽ ജെറ്റ് ലൈനേഴ്സ് പറന്നു തുടങ്ങുന്നത്. ഫിഫ്റ്റി ത്രീയിൽ ആദ്യത്തെ വിമാനം തകർന്നു വീണ് നമ്മുടെ കൽക്കട്ടയിലായിരുന്നു. രണ്ടാമത്തത് ഇറ്റലിയിലെ ഒരു ഐലൻഡിൽ തകർന്നു വീണു. മൂന്നാമത്തെ വിമാനം ഇറ്റലി തന്നെയുള്ള വളരെ പ്രശസ്തമായ നാപ്പിൾസിൽ തകർന്നു വീണു. ഒരൊറ്റ കുട്ടി പോലും ഈ മൂന്ന് ക്രാഷിൽ നിന്നും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എല്ലാ കോമറ്റ് വിമാനങ്ങളും ഗ്രൗണ്ട് ചെയ്തു. സകലമാന എഞ്ചിനീയേഴ്സും പരിശോധിച്ചു. റീസൺ ഒന്നും കറക്റ്റ് ഫിക്സ് ചെയ്യാൻ പറ്റിയില്ല. കുഴപ്പമൊന്നുമില്ല, ആക്സിഡന്റലായ ആക്സിഡന്റ് ആയിരിക്കുമെന്ന് കരുതിയിട്ട് പിന്നെയും പറക്കാൻ തുടങ്ങി. അടുത്ത ദിവസം തന്നെ അതേ നാപ്പിൾസ് തന്നെ നാലാമത്തെ ഫ്ലൈറ്റും ക്രാഷ് ചെയ്തു. അതിനുശേഷം ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനങ്ങൾ നടന്നു. നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഞാൻ, ഏവിയേഷൻ ഇൻഡസ്ട്രി എപ്പോഴും വളരെ കൂടുതൽ പഠിക്കുക ക്രാഷിൽ നിന്നാണ്. Every crash makes aviation industry safer എന്നുള്ളതാണ്. നമ്മുടെ ലൈഫിൽ ഏതിന് നേരെ ഓപ്പോസിറ്റാണ്. ഡേവിഡ് വാറൻ ആ കാലത്തുണ്ടായിരുന്ന ഗ്ലോബലി എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു എയറോസ്പേസ് എഞ്ചിനീയർ ആയിരുന്നു. അയാളാണ് കണ്ടെത്തിയത് ഈ വിൻഡോസിന്റെ ഷാർപ്പ് കോർണറിൽ നിന്നുണ്ടാവുന്ന ഹെയർ ലൈൻ ക്രാക്സ് ഡെവലപ്പ് ചെയ്തിട്ടാണ് ഈ ഫ്ലൈറ്റ്സ് ക്രാഷ് ചെയ്തതെന്നുള്ളത്. അങ്ങനെയാണ് വിമാനത്തിന്റെ വിൻഡോസ് ഈ ഈ ഓവൽ റൗണ്ട് ഷേപ്പുകളിലേക്ക് മാറിയിട്ടുള്ളത്. അത് മാത്രമല്ല വാരൻ ചെയ്തത്, അയാളാണ് അതിനുശേഷം ഇപ്പം നമ്മൾ ബ്ലാക്ക് ബോക്സ് എന്ന് പറയുന്ന സംവിധാനം ഫ്ലൈറ്റ്സിൽ മാൻഡേറ്ററി ആക്കിയത്. ഒരു ഫ്ലൈറ്റ്സ് തകർന്ന് വീഴുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ള സകലമാന ഡാറ്റയും സൂക്ഷിച്ചു വെക്കുന്ന ഒരു സിസ്റ്റം, ഒരു സ്ഥലം. കടലിന്റെ ഉള്ളിൽ വീണാലും തീ പിടിച്ച് നശിച്ചു പോയാൽ പോലും വിമാനം മൊത്തം ഇല്ലാതായാലും ബ്ലാക്ക് ബോക്സ് പോവില്ല, കിട്ടും. നമ്മളൊക്കെ, ഞാനൊക്കെ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കനിഷ്ക അറ്റ്ലാന്റിക്കിൽ തകർന്നു വീണതിന് ശേഷം കടലിന്റെ അടിയിൽ പോയിട്ട് നമ്മുടെ എഞ്ചിനീയേഴ്സ് ആ ഫ്ലൈറ്റിന്റെ ബ്ലാക്ക് ബോക്സ് റിട്രീവ് ചെയ്ത കഥയായിരുന്നു. ബ്ലാക്ക് ബോക്സ് തിങ്കിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. മാത്യു സൈഡാണ് ഈ പേരിലൊരു പുസ്തകം തന്നെ എഴുതിയിട്ട് ഈ കോൺസെപ്റ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തത്. അതായത് എങ്ങനെയാണോ ഏവിയേഷൻ ഇൻഡസ്ട്രി ഓരോ ക്രാഷും അനലൈസ് ചെയ്ത് അത് ആവർത്തിക്കാതിരിക്കുന്ന രീതിയിൽ കൂടുതൽ സേഫ് ആക്കിക്കൊണ്ട് ഇംപ്രൂവ് ചെയ്യുന്നത്, അങ്ങനെ ആലോചിക്കുന്നതിനാണ് ബ്ലാക്ക് ബോക്സ് തിങ്കിങ് എന്ന് പറയുക. നമ്മൾ പലപ്പോഴും പേഴ്സണൽ ലൈഫിലും ബിസിനസ്സിലും ഈ ബ്ലാക്ക് ബോക്സ് തിങ്കിങ് അതിന് തയ്യാറാവാറില്ല. അഥവാ നമ്മുടെ ഫ്ലൈറ്റ് റെക്കോർഡ്സ് നമ്മൾ ഒബ്ജക്റ്റീവ്ലി അനലൈസ് ചെയ്യില്ല. നമ്മൾ അതിനെ വേറെ ഏതെങ്കിലുമൊക്കെ എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് പാച്ചപ്പ് ചെയ്തിട്ട് പിന്നെയും മിസ്റ്റേക്സിലേക്ക് പോവുകയാണ് ചെയ്യുക. പക്ഷേ ഗ്ലോബലി സക്സസ്ഫുൾ ആവുന്ന കമ്പനികൾ അങ്ങനെയല്ല. നിങ്ങൾക്കറിയാമല്ലോ, നോക്കിയ മൊബൈൽ ഫോൺ ഇൻഡസ്ട്രിയിലെ വലിയ ലീഡേഴ്സായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പം നോക്കിയ മെല്ലെ മെല്ലെ താഴോട്ട് പോയി. സാംസങ്ങും ആപ്പിളും ഒക്കെ മേലോട്ട് മേലോട്ട് വന്നപ്പം ആ കാലത്ത് seven point six billion U S D കൊടുത്തിട്ടാണ് മൈക്രോസോഫ്റ്റ് നോക്കിയനെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പുതിയ ഫോൺ ഇറക്കാൻ വേണ്ടിയിട്ട്. വിൻഡോസ് ഫോൺ ഇറങ്ങി ആറ് മാസം കൊണ്ട് കട പൂട്ടിപ്പോയി. മൈക്രോസോഫ്റ്റ് എന്താ ചെയ്തതെന്നറിയോ? ഈ seven point six billion U S dollars write off ചെയ്തു. അതിനെപ്പറ്റി സങ്കടപ്പെട്ടിരിക്കുകയല്ലാതെ nineteen eighty five April twenty തേർഡിനാണ് Coca-Cola പഴയ ഡ്രിങ്ക് നിർത്തിയിട്ട് ന്യൂ കോക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കോല ഫാൻസ്, കൊക്കക്കോല ഫാൻസ് ഭയങ്കര ബഹളം വെച്ചു, കോല വാങ്ങില്ല എന്ന് പറഞ്ഞു. Just after seventy nine days, അതായത് നയൻറ്റീൻ എയ്റ്റി ഫൈവ് ജൂലൈ പതിനൊന്നിന് കൊക്കക്കോല കമ്പനി പഴയ ടേസ്റ്റ് തന്നെ, പഴയ ഡ്രിങ്ക് തന്നെ മാർക്കറ്റിലിറക്കി. ഈ മെത്തേഡിനെയാണ് ബ്ലാക്ക് ബോക്സ് തിങ്കിങ് എന്ന് പറയുന്നത്. If you don't deal with reality, reality will deal with you എന്നാ പറയാം. ബിസിനസ്സിലെ പ്രശ്നങ്ങൾ, എക്സ്റ്റീരിയർ ലൈഫിലെ പ്രശ്നങ്ങൾ, ഔട്ട്സൈഡ് ലൈഫിലെ പ്രശ്നങ്ങൾ, അഥവാ ലൈഫിന് ഔട്ട്സൈഡ് ആയിട്ടുള്ള കാര്യങ്ങളിലെ പ്രശ്നങ്ങൾ അറിയാൻ ഇങ്ങനെ കുത്തിരുന്ന് തല പുകഞ്ഞ് ആലോചിക്കില്ലേ, ഇൻട്രോസ്പെക്റ്റ് ചെയ്യില്ലേ? അങ്ങനെ ഇൻട്രോസ്പെക്റ്റ് ചെയ്താൽ ഇതിന് സൊല്യൂഷൻ കിട്ടും എന്ന് വിചാരിക്കുന്നത് ഒരു ഇല്യൂഷനാണ്. ആ ഇല്യൂഷന് ഇൻട്രോസ്പെക്ഷൻ ഇല്യൂഷൻ എന്നാ പറയാം. അതിനെപ്പറ്റി നമുക്ക് അടുത്ത ദിവസം പറയാം.